ഹലോ ഹലോ, ആരാണാവോ? വരൂ വരൂ, ലൈക്ക് അടിച്ച് കേറി വരി. എന്തൊരു പറയണ്. ഹലോ, രണ്ടുപേരുണ്ടല്ലോ. ഹായ് അഞ്ജൂസേ. മോളെ, മക്കളൊക്കെ സ്കൂളിൽ പോയാ? അഞ്ജൂസേ പറ, വീഡിയോസ് എല്ലാം ഇട്ടോ? പുതിയ മോളെ, പുതിയ വീഡിയോസും എല്ലാം ഇട്ടോ? ഷോർട്സ് വീഡിയോസും കുക്കിംഗ് വീഡിയോസും എല്ലാം ഇട്ടാ? ഞാൻ കണ്ട് സപ്പോർട്ട് തരാം. വീഡിയോസ് നമ്മൾ ഡെയിലി ഇട്ടാ വലിയ ഉപകാരമായിരുന്നു. ഷോർട്സ് ഒരു 3 എണ്ണം, ഒരു 5 മിനിറ്റുള്ള ലോങ് വീഡിയോ ഒരെണ്ണം. ഹായ് ഹായ്, രണ്ടുപേരുണ്ടല്ലോ. താഴോട്ട് വരൂ, താഴോട്ട് ഇറങ്ങി വരൂ, ലൈക്ക് അടിച്ച് കയറി വാ. കമന്റ് ഇടൂ, കമന്റ് ഇടൂ. മച്ചാന്റെ സ്റ്റാൻഡാണ് ഇതോ കാണുന്നത്. അതാണ് മച്ചാന്റെ ഓട്ടോ സ്റ്റാൻഡ്. നേരെ പോകുന്നതാണ് ചിന്നക്കട. ചിന്നക്കട. ഹായ് ഹായ്, മച്ചാന്റെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. വരൂ വരൂ, ലൈക്ക് അടിച്ച് കേറി വാ.
മച്ചാൻ കാപ്പ് കുടിക്കാൻ പോവാണ്. ഞാനിവിടെ ഒരു സ്ഥിരം ഒരു ഹോട്ടലുണ്ട്, നല്ല ഫുഡാണ്, നല്ല വൃത്തിയുള്ള ഹോട്ടലാണ്. ഇതാണ്ട് ഈ വലയ സൈഡിൽ കാണുന്നത്. നല്ല ടേസ്റ്റുമാണ്. അതാണ് ഞാൻ വേറെ എവിടെ പോയി കാപ്പ് കുടിക്കാത്ത. നല്ല ഫ്രഷ് ഫുഡൊക്കെയാണ്, നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇവിടെയാണ്, ഇതാണ് നമ്മ പറഞ്ഞ ഹോട്ടൽ. ആരാണോ വാച്ചിങ്ങിൽ ഇരിക്കുന്നത്? ഹായ് ഹായ്, ആരാണോ ലൈവിലേക്ക് സ്വാഗതം. ഇതാണ് ആ ഹോട്ടലിലെ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യുവാണ്.